തലയിൽ നിന്ന് കസ്തൂരിയുടെ മണം അടിച്ചു വീശുന്നു. നോക്കുമ്പോൾ ഈ കുട്ടി ഒരു യതീമായ കുട്ടിയാണ്. ആ യതീമിനെ കണ്ടപ്പോൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈ ഈ കുട്ടിയുടെ തലയിൽ വെച്ചതാണ്. അതുകൊണ്ട് തന്നെ യഫൂഹു മിൻഹു ത്വീബു കൽ മിസ്കി, കസ്തൂരിയെക്കാളും വാസനയുള്ള സുഗന്ധദ്രവ്യം അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ നിന്ന് അടിച്ചു വീശുന്നത് ഈ യതീമായ കുട്ടിയുടെ തലയിൽ വെച്ചപ്പോൾ ആ തലയിലും വാസന വരികയാണ്. നാൽപ്പത് ദിവസത്തോളം ഈ കുട്ടിയിൽ നിന്ന് അത്തറിന്റെ മണം, കസ്തൂരിയുടെ മണം അടിച്ചു വീശിയിരുന്നു. അത്രയും സുഗന്ധദ്രവ്യമാണ് റസൂലുള്ളാഹിയുടെ വാസന കേട്ടോ. ആ റസൂലുള്ള യതീം മക്കളെ വളരെയധികം സ്നേഹം വച്ചിരുന്നു, പ്രിയം വച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര നമ്മളും യതീമുകളെ വളർത്തുന്നു. മർക്കസു സഖാഫത്തി സുന്നിയ ഇപ്പോൾ മൂവായിരം യതീം കുട്ടികളെ വളർത്തുന്നുണ്ട്. അഞ്ഞൂറ് ആൺകുട്ടികളും അഞ്ഞൂറോളം പെൺകുട്ടികളും മർക്കസിൽ താമസിച്ച് പഠിക്കുന്നു, യതീം കുട്ടികൾ മാത്രം. ഇരുപതിനായിരം കുട്ടികൾ മർക്കസിന്റെ മെയിൻ ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട് ഇപ്പോൾ. ആ കുട്ടികളിൽ ആയിരത്തോളം യതീം കുട്ടികൾ അവിടെ താമസിച്ച് പഠിക്കുന്നു. പിന്നെയോ രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സിൻ്റെ ഇടയിലുള്ള ചെറിയ മക്കൾ, അവരെ കൊണ്ടുവന്ന് നമുക്ക് വളർത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കുട്ടികളെ ഏറ്റെടുത്ത് അവരുടെ ഉമ്മയോ ജേട്ടനോ സഹോദരിയോ അമ്മാവനോ ആരാണ് കുടുംബത്തിലുള്ളത് അവരെ തന്നെ ഏൽപ്പിച്ച് മാസത്തിൽ ഈ കുട്ടികൾക്ക് വരുന്ന എല്ലാ ചെലവുകളും നമ്മൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. മർക്കസിൻ്റെ കീഴിൽ തന്നെ അന്തമാൻ ദ്വീപ് നിങ്ങൾ കേട്ട് കാണും. ബ്രിട്ടീഷുകാരൻ നമ്മുടെ നാട്ടിലുള്ള ആളുകളെ നാട് കടത്തി ജയിലിലിട്ട് അടച്ച ആ പ്രദേശം, വളരെ പാവപ്പെട്ട ജനങ്ങളാണ് അവിടെയുള്ളത്. അവിടെ സുനാമി വന്ന് കുറേ ആളുകൾ മരിച്ചു പോയപ്പോൾ അവരുടെ കുട്ടികൾ ചിലർ ബാക്കിയായി. അവരെ ഞങ്ങൾ ഏറ്റെടുത്ത് അങ്ങനെ മർക്കസിൻ്റെ ഒരു യതീം ഖാന അവിടെയും നടക്കുന്നു അന്തമാനിൽ.
മദ്രാസിൽ നിന്നും രണ്ട് ദിവസം കപ്പലിന് യാത്ര ചെയ്യണം, രണ്ട് മണിക്കൂർ പ്ലെയിൻ യാത്ര ചെയ്യണം. ആ അന്തമാൻ ദ്വീപിൽ മർക്കസിന്റെ യത്തീം ഖാനയും സ്കൂളും പള്ളിയും മദ്രസയും നടക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഈ ഹോം കെയർ പദ്ധതി അനുസരിച്ച് വീട്ടിൽ വെച്ച് വളർത്തുന്ന രണ്ടായിരത്തോളം യത്തീം കുട്ടികളും മർക്കസിൽ പഠിക്കുന്ന താമസിക്കുന്ന ആയിരത്തോളം യത്തീം കുട്ടികളും അടക്കം മൂവായിരത്തോളം യത്തീം കുട്ടികൾ ഉൾപ്പെടെ ഇരുപതിനായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് മർക്കസു സഖാഫത്തി സുന്നിയ. അത് നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ്, സഹകരണം കൊണ്ടാണ് നടക്കുന്നത്. ഇനിയും